Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കേക്ക് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വാനില എസൻസും ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയും അര കപ്പ് കൊക്കോ പൗഡറും കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മുട്ടയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കേക്കിൻ്റെ ട്രേയിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുത്ത് ചൂടായ പാത്രത്തിലൊരു മുപ്പത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ കേക്കിലേക്ക് വേണ്ട വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കേക്ക് ചൂട് മാറിയ കേക്ക് ട്രയലിൽ നിന്നെടുത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ മൂന്ന് ലെയറായിട്ടാണ് ഇവിടെ കേക്കിനെ റെഡിയാക്കുന്നത്. ആദ്യം കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ ഒരു സ്പഞ്ച് എടുത്ത് വെച്ചു. ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ലായനിയും ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമും തേച്ച് കൊടുത്ത് ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത സ്പഞ്ചും എടുത്ത് വെച്ച് കൊടുത്ത് വീണ്ടും പഞ്ചസാര ലായനിയും ഒഴിച്ച് ഈ മൂന്ന് സ്പഞ്ചുകളും കഴിയുന്നത് വരെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ അവസാനമായി കേക്ക് ഡെക്കറേഷനാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കൊക്കോ പൗഡർ ഉപയോഗിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ചോക്ലേറ്റിൻ്റെ പീസുകളും ഇട്ട് കൊടുത്ത് നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ അടിപൊളി വീഡിയോകളുമായി കാണും വരേക്കും ബായ്.